മൂന്നാറിൽ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടാത്തതിനാണ് സസ്പെൻഷൻ. സംഭവത്തിൽ ടാക്സി ഡ്രൈവർമാർക്കെതിരെ പോലീസ് കേസെടുത്തു. ജോസിൽ, എന്തൊക്കെ വിവരങ്ങൾ?
അജിംഷാദ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇടുക്കിയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. കാരണം വിനോദസഞ്ചാര മേഖലയ്ക്ക് കേരളം എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം കേരളത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെ വിനോദസഞ്ചാര മേഖലയാണ്. അത്തരത്തിൽ വിനോദസഞ്ചാര മേഖലയിൽ പ്രത്യേകിച്ച് മൂന്നാർ അടക്കമുള്ള കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളോട് വളരെ മാന്യമായി ഇടപെടണം എന്നുള്ള കാര്യം ടാക്സി ഡ്രൈവർമാരോടും എല്ലാം വ്യക്തമായി ഇതിനു മുമ്പും പറഞ്ഞതാണ്. ഇതിനു മുമ്പ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതാണ്. എന്നാൽ ഇപ്പോൾ മുംബൈ സ്വദേശിയായിട്ടുള്ള ജാൻവി എന്ന് പറയുന്ന ആളാണ്, സാമൂഹ്യ പെൺകുട്ടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ടാക്സി ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും അപമര്യാദയായി പെരുമാറി എന്നുള്ള കാര്യം പങ്കുവച്ചത്. അത് ആ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അവിടെ രണ്ട് പോലീസുകാർ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ എത്തിയിരുന്നു. കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചാണ് ഇടുക്കി എസ് പി സാബു മാത്യു ഇപ്പോൾ ഈ രണ്ട്, ഒരു ഗ്രേഡ് എസ് ഐയെയും ഒരു ഗ്രേഡ് എ എസ് ഐയെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പോലീസുകാർ പറയുന്നത് ഇവർ ഈ തർക്കമുണ്ടാക്കിയ ടാക്സി ഡ്രൈവർമാരോട് സംസാരിച്ചിട്ട് മറ്റേ ഈ പെൺകുട്ടിയുടെ ടീമിലുള്ള, അതായത് അവരോട് സംസാരിക്കാൻ വന്നപ്പോഴത്തേക്കും അവർ പോയിരുന്നു എന്നുള്ളതാണ് ഈ പോലീസുകാർ നൽകുന്ന ഭാഷ്യം. പക്ഷേ അത് പോലീ എസ് പി മുഖവിലക്കെടുത്തിട്ടില്ല. ഈ രണ്ട് പോലീസുകാർക്കും, ഒരു ഗ്രേഡ് എസ് ഐക്കും ഒരു എ എസ് ഐക്കും സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ്.
ശരി
വിനോദസഞ്ചാര മേഖലയ്ക്ക് എത്രമാത്രം പ്രാധാന്യമാണ് സർക്കാർ കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാ സാക്ഷ്യമായി ഇത് മാറുകയാണ്. ഒപ്പം തന്നെ ഒപ്പം തന്നെ ഈ തർക്കമുണ്ടാക്കിയിരിക്കുന്നത് സ്വതന്ത്ര യൂണിയനിൽപ്പെട്ട ആളുകളാണ്. ആ ഈ യൂണിയൻ എന്ന് പറയുമ്പോൾ സാധാരണ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സി I T U എന്ന ആണ്. പക്ഷേ ഇത് സി I T U അല്ല. ഈ അതായത് ഈ സ്വതന്ത്ര യൂണിയനായി പ്രവർത്തിച്ചുകൊണ്ട് എന്തു തോന്നിവാസവും ചെയ്യാം എന്ന് കരുതുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിൽ സ്വതന്ത്ര ടാക്സി തൊഴിലാളി യൂണിയൻ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു സംഘടനയിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിൽ ഈ ഊബർ ടാക്സി ഉപയോഗിക്കാൻ പാടില്ല, ഇവരുടെ ടാക്സി ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് അപമര്യാദയായി പെരുമാറിയത്. ഏതായാലും ശക്തമായ നടപടി പോലീസ് എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഇടപെടാത്ത, ശക്തമായി ഇടപെടാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും ഉണ്ടായിരിക്കുകയാണ്. അജിംഷാദ്.
ശരി ജോസിൽ, ജോസിലാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.